ഹലോ ഗൈസ്, ഞങ്ങൾ പായസം വെക്കാൻ പോവാ.
എനിക്കിത് വേണ്ട.
പെട്ടെന്ന് ഒരു ത്വര മൂത്ത് ഞങ്ങൾ ദാ പായസം വെക്കാൻ പോകുന്നു. കൂടെ കൂടെ ആരാ നോക്കൂ. ഞങ്ങൾ പായസം വെക്കും ഉടനടി. അപ്പം മഴയൊക്കെ കാരണം ഇതിന് ഞങ്ങളുടെ അവിടെ കണ്ണുനീർന്നാണ് പറയുക. നിങ്ങളുടെ അവിടെ എന്താ പറയുക നിങ്ങൾ പറയണേ. പോയ വഴിക്ക് കണ്ടതാണ്. അങ്ങനെ ദാ ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലൊക്കെ എത്തി. അപ്പം ഞങ്ങൾ വെക്കാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ്. ഞാനല്ല വെക്കുന്നത്, ഇന്ന് ചേച്ചിയാണ് വെക്കണത്. ചേച്ചിയോട് ക്യാമറയിൽ വരാൻ പറഞ്ഞിട്ട് എന്ത് വന്നില്ല. ഭയങ്കര എന്താ പറയുക നാണം, അങ്ങനെ വന്നില്ല. അങ്ങനെ നേരെ ഞങ്ങൾ സേമിയ ചൂടാക്കിയിട്ട് പറയേണ്ട കാര്യമില്ലല്ലോ, നമുക്കെല്ലാവർക്കും അറിയാം സേമിയ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. എന്നിട്ട് ഇതാ ഞാൻ പാല് കുറുക്കിക്കൊണ്ടിരുന്നു. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഹെൽപ്പൊക്കെ ഞാൻ ചെയ്തു. പിന്നെ ഇതാ ഞാൻ തന്നെ എന്നോട് ഏലക്ക പൊട്ടിക്കാൻ പറഞ്ഞു, ഞാൻ പൊടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അതിലോട്ട് ഇട്ടു, വീണ്ടും ഇളക്കി കൊടുത്തു. പിന്നെ നമ്മൾ വറുത്ത് വെച്ച സേമിയ അതിലോട്ട് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കശുവണ്ടിയും മുന്തിരിയും വറക്ക അതിലോട്ടിടാം. അപ്പോഴാണ് പറഞ്ഞത് നമുക്ക് പഴംപൊരിയും കൂടിയും ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. അപ്പം ഞങ്ങളിത് ആ പഴംപൊരിയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഒരു എന്താ പറയുക, ഒരു ഇതിന് ഞങ്ങൾ രണ്ടും കൂടി പെട്ടെന്ന് ഉണ്ടാക്കാൻ തോന്നി. അപ്പോൾ അതാ ഞങ്ങൾ പെട്ടെന്ന് ഉണ്ടാക്കി. അതിന്റെ പായസം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, സൂപ്പറായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയ കാരണം ടേസ്റ്റ് കുറവൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനപ്പോൾ അത് ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ വീട്ടിലെ കോലം വളരെ മോശമായതുകൊണ്ട് ഞാൻ ഫിൽറ്ററൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പം നമ്മൾ അടുത്ത പഴംപൊരി ഉണ്ടാക്കാൻ പോവാണ്. അതും ഉണ്ടാക്കേണ്ട വളരെ എളുപ്പമായ കാര്യമാണ്. ഞാനത് അതിൻ്റെ ഇൻഗ്രീഡിയൻ്റ് ഒന്നും പറയേണ്ട ആവശ്യമില്ല. അതും വേഗം താ ഞങ്ങൾ ഉണ്ടാക്കി. പക്ഷെ പഴംപൊരി ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല. എനിക്ക് മിക്ക ദിവസം പഴംപൊരി കഴിക്കണ കാരണം ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല. അവരൊക്കെ കഴിച്ചിട്ട് ടേസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ബൈ.